ഇന്ന് നമ്മുടെ കൂടെയുള്ളത് റോബിൻ ജോസഫ്, വയനാട്ടുകാരനാണ്. ഏകദേശം പതിനെട്ട് വർഷമായിട്ട് I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഡീറ്റെയിൽഡ് ചിപ്പ് ലെവൽ പഠിക്കണമെന്ന ആഗ്രഹവുമായിട്ട് രണ്ടു മാസം മുമ്പാണ് റാഡിക്സിൽ എത്തിയത്. ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേ മാറ്റുക, hard disk, RAM, S S D, O S, battery, keyboard, hinges, സ്ട്രിപ്പുകൾ, touch പാഡുകൾ, ഈ രീതിയിലുള്ള എല്ലാ വർക്കുകളും എട്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ടു മന്ത് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് റാഡിക്സ് ടീമിന്റെ ഒരു ഫീഡ്ബാക്ക് ചോദിക്കാം. റോബിൻ ഭായ്, നിങ്ങൾ ഏകദേശം എത്ര വർഷമായിട്ട് ഈ I T മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ രണ്ടായിരത്തി അഞ്ച് തൊട്ട് I T മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, രണ്ടായിരത്തി അഞ്ച് മുതൽ I T മേഖലയിലുണ്ട്. അതായത് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള മേഖലയിൽ.
കമ്പ്യൂട്ടർ സംബന്ധമായ
നിങ്ങൾ ഈ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം എ- എത്ര വർഷമായിട്ടാണ്?
സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു എട്ട് വർഷം എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷമായിട്ട് സ്വന്തമായിട്ട്.
എട്ട് വർഷമായിട്ട് സ്വന്തമായിട്ട്
അത് ലാപ്ടോപ്പ് ആണോ മൊബൈൽ?
ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് ഡിവൈസുകൾ മാത്രമായിട്ട്, കമ്പ്യൂട്ടർ ഡിവൈസ്
കമ്പ്യൂട്ടർ ഡിവൈസുകൾ അല്ലേ? ആ അല്ല, അതിലെങ്ങനെ നിങ്ങൾ എല്ലാ സർവീസും ഒക്കെ ചെയ്യുമായിരുന്നോ?
എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ഏതൊക്കെ? അതായത് നിങ്ങൾ മുമ്പ് പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അതായത് ഡിസ്പ്ലേ മാറ്റും, ഹാർഡ് ഡിസ്ക്, റാം, ബാറ്ററി, ഇഞ്ചസിന്റെ പ്രോബ്ലം, കീബോർഡിന്റെ പ്രോബ്ലം, പിന്നെ പോർട്ടുകൾ, അതുപോലത്തെ സർവീസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
എല്ലാ സർവീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ,
പിന്നെ എന്തിനാണ് ഇപ്പൊ നമ്മളെ ഇവിടെ വന്നിട്ടൊരു കോഴ്സ്, ഷോർട്ട് ടൈം കോഴ്സ് നിങ്ങൾ ചിപ്പ് ലെവൽ പഠിക്കണമെന്ന് തോന്നിയത് എ- ഏത് സമയം മുതലായിരുന്നു?
അതായത് നമ്മൾ ബോർഡ് സർവീസ് വരുമ്പോൾ നമ്മൾ ഔട്ട് സൈഡ് കൊടുത്താണ് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അതായത് മറ്റ് ടെക്നീഷ്യന്മാരെടുത്ത് കൊടുത്താണ് ചിപ്പ് ലെവൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ
നമുക്ക് സ്വന്തമായിട്ടത് ചെയ്ത് നമുക്കത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക്
ആ ആ ആ അതായത് നിങ്ങളെ ഷോ- ഏ, സ്ഥാപനത്തിൽ നിങ്ങളെ ഷോപ്പിൽ വരുന്ന ഡിവൈസുകൾ ചിപ്പ് ലെവൽ അറിയാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പൂർണ്ണമായിട്ടും റിസൾട്ട് ആക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ മറ്റു ടെക്നീഷ്യന്മാരെ ആശ്രയിച്ചിരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് എനിക്ക് സ്വയം ചെയ്തുകൂടാ എന്നൊരു അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ വന്നു.
അതെ അതെ.
അപ്പൊ നമ്മളോട് വന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് ലാപ്ടോപ്പ് ഡിവൈസുകളെല്ലാം എനിക്ക് ചെയ്ത് റിസൾട്ട് ആക്കണം. ഒരു ഡെഡ് ആയിട്ടുള്ള ലാപ്ടോപ്പ് കിട്ടി അല്ലെങ്കിൽ ലോഗോ പൊള്ളി മറ്റു അതുപോലത്തെ കംപ്ലൈന്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ റിട്ടേൺ ആക്കലാണ്, അല്ലെങ്കിൽ അതുപോലെ മറ്റു സ്ഥാപനങ്ങളെ ആശ്രയിക്കലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ മൂപ്പര് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല I T മേഖലയിലും പല കോഡിങ്, ഏതൊക്കെ കോഴ്സുകളാണ് കഴിഞ്ഞിട്ടുള്ളത്?
ഞാൻ നെറ്റ്വർക്കിംഗ് ഫീൽഡായിരുന്നു മെയിനായിട്ട്.
ഏത് computer hardware and networking?
Hardware and networking.
ആ, ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗ് ഏകദേശം എത്ര വർഷം മുമ്പ്?
ഒരു രണ്ടായിരത്തി ആറ് തൊട്ട് ആ മേഖലയിലാണ്.
ഡെസ്ക് ആ രണ്ടായിരത്തി ആ അന്നൊക്കെ ഡെസ്ക് ടോപ്പിൽ hardware and networking course ആണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്.
Hardware networking course, ലിനക്സ് ആ ഒരു ബേസിൽ സർവർ സൈഡ് അങ്ങനെ സർവർ സൈഡൊക്കെ ആ രീതിയിലായിരുന്നു.
സർവർ സൈഡൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓക്കെ. ഇപ്പൊ ഇവിടെ വന്നതിന്റെ ശേഷം ഇപ്പോ എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ സ്കീമാറ്റിക്സ്, ഇലക്ട്രോണിക്സിന്റെ ബേസിക് ലെവൽ പഠിച്ചു. പിന്നെ അതേപോലെ തന്നെ എസ് എം ഡി കമ്പോണന്റുകൾ, പ്രിന്റ് എന്താണ്, ട്രാക്ക് എന്താണ്, പിന്നെ പോരുകയാണെങ്കിൽ S I O, S I O programming, BIOS, BIOS programming, ഇങ്ങനെ ഐ സികള്, ഓഡിയോ I C, പല കാര്യങ്ങളും അദ്ദേഹം പഠിച്ചെടുത്തു.
അതെ
അദ്ദേഹത്തിന് കഴിയുന്ന ആഗ്രഹമുണ്ട്, എന്ത് വേണമെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. ഒരു ടീച്ചറുടെ ക്ലാസ്സിലാണ്, ആ രണ്ട് മാസത്തെ കോഴ്സാണ്, ഷോർട്ട് ടൈം കോഴ്സ് എടുത്തതാണ്. അദ്ദേഹം എന്ത് ചെയ്യണം, ഡൗട്ട് ഉള്ളത് സർ എനിക്ക് ഡൗട്ട് ഉണ്ട് ചോദിക്കും, മനസ്സിലാക്കും. അയാൾക്ക് സംതൃ മൂപ്പർക്ക് സംതൃപ്തി വരുന്നത് വരെ അത് മനസ്സിലാക്കിയിട്ട് ആൾ ഓക്കെയാണ്. സ്ഥാപനം ഇപ്പോ ക്ലോസ് ചെയ്ത് എടുക്കുകയാണോ?
അതെ അതെ
ക്ലോസ് ചെയ്ത് എടുക്കുക, ഇനി രണ്ട് മാസത്തേക്ക് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് പോകുന്നതായിരുന്നു.
രണ്ട് മാസത്തെ ക്ലോസ് ചെയ്തേക്കുവാണ്. അതെ.
ഇപ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് എന്തൊക്കെയോ റിസൾട്ട് ആക്കിയ ഒരു കാര്യം പറഞ്ഞു.
ആ, ഒന്ന് രണ്ട് ലാപ്ടോപ്പിൻ്റെ ഇതേപോലെ തന്നെ ഇഷ്യൂസ് വന്നു, അവിടെ നിന്ന് തന്നെ സോൾവ് ചെയ്യാൻ പറ്റി.
അവിടെ ഉണ്ടായിരുന്നൊരു ശരിയാക്കാൻ കഴിയാതെ ചിപ്പ് ലെവലിന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഒരു ലാപ്പ് ഉണ്ടായിരുന്നു.
മാറ്റി വെച്ചത്.
അത് എന്തായിരുന്നു ഏകദേശം ഒരു കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ?
അത് പവറിൻ്റെ ഷോർട്ടേജ് വന്നതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ആ
അത് സോൾവ് ചെയ്ത് നോക്കിയത്, ട്രാക്കും കാര്യങ്ങളെല്ലാം നോക്കിയത് ഓക്കെ ഡെഡായിരുന്നു അത്.
ഡെഡ് ആയിരുന്നു. ഡെഡ് ആയിട്ട് ഞങ്ങൾ ലീവിന് പോയ സമയത്ത് അവിടുന്ന് അത് ചെക്ക് ചെയ്ത് നോക്കി.
അത് കസ്റ്റമർ ടൈം തന്നിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിലായതുകൊണ്ട് പിന്നീട് പോകുമ്പോൾ കൊടുക്കാമെന്നുള്ള രീതിയിൽ സാർ ടൈം കിട്ടുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ ഇങ്ങനെ നോക്കി, അത് റെഡിയാക്കി.
റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം പിന്നത്തെ ഒരു ലീവിന് പോയ സമയത്ത് ഉണ്ടായത്
ഇതേപോലെ തന്നെ വേറൊരു ലാപ്പ് കസ്റ്റമർ കൊണ്ട് തന്നു.
അതെന്ത് ബയോസിന്റെ?
ആ ബയോസിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് വന്നു, വോൾട്ടേജ് ഇഷ്യൂ ആയിട്ട് വന്നതിൻ്റെ.
പക്ഷെ ഈ ഒരു സമയത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാടിലെ ഒരു ടീച്ചർ എന്ന നിലയിൽ എന്നെ എവിടെ വിളിക്കുകയോ ഡൗട്ട് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് തരിക.
ആ അതെ അതെ അതെ. അതായത് നാട്ടിലോട്ട് ലീവിന് പോയി പോയ ഒരു വ്യക്തി അവിടുന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. അതെന്തോ three V S five V S path short BIOS problem solved എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് സംഗതി എന്താന്നൊരു ഐഡിയ കിട്ടിയില്ല. ഇനി എന്താണ് ഭാവി പരിപാടി?
ഭാവി പരിപാടി എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ കൺട്രീസിലേക്ക് എങ്ങോട്ടെങ്കിലും പോകാനുള്ളൊരു ഐഡിയയിലാണ് നിൽക്കുന്നത്.
അതായത് ഈ ഫീൽഡ് തന്നെയാണോ?
ഈ ഫീൽഡ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ പുറമേ ചെന്ന് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ്.
ആ
അതായത് നമ്മൾ എ ടു സെഡ് നമുക്കൊരു ലാപ്പ് കയ്യിൽ വന്നാൽ എ ടു സെഡ് നമുക്കത് സോൾവ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ ഇനി റോബിൻ ഭായിനോടൊന്ന് ചോദിക്കാം, റാഡി ഈ രണ്ടു മാസത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് റാഡിക്സ് ടീമുമായിട്ട് നിങ്ങൾക്ക് അനുഭവമുള്ളതെന്ന് പങ്കുവെക്കാൻ കഴിയുമോ?
അതായത് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് മദർ ബോർഡ് കണ്ടാൽ മദർ ബോർഡ് അറിയാമെന്നല്ലാണ്ട് മദർ ബോർഡിൻ്റെ അകത്തെ ഡിവൈസുകളോ അതിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെ പറ്റി വലിയ ധാരണയൊന്നുമില്ല.
ആ ആ ആ ആ ആ
കപ്പാസിറ്ററാണ് കപ്പാസിറ്റർ ആണെന്നറിയാം, പക്ഷേ അതിൻ്റെ പ്രവർത്തനം എന്താണെന്നോ അതെന്തിനാണ് ഉപയോഗിക്കുന്നത് ആ ബോർഡിൽ, S M D components, അങ്ങനെയുള്ള കമ്പോണൻസിനെ പറ്റിയുള്ള ധാരണകളൊന്നുമില്ലായിരുന്നു.
ആ അതായത് S M D ആ ആ
പക്ഷെ ഇവിടെ വന്ന വന്നതിന് ശേഷം ബേസിക് ഇലക്ട്രോണിക്സ് തൊട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
അതായത് കമ്പോണൻസുകളെല്ലാം, കപ്പാസിറ്റർ, റെസിസ്റ്റർ എല്ലാം ആ one to A to Z രീതിയിൽ നമ്മുടെ ബോർഡിലുള്ള എല്ലാ കമ്പോണൻസിനെ പറ്റി, അതിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി, അതിൻ്റെ മെഷർമെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ രീതിയിലാണ് പഠിച്ചു വന്നത്.
ആ ഓക്കെ ആ ആ ആ ആ
രണ്ട് ലാപ്ടോപ്പിൻ്റെ ഇതേപോലെ തന്നെ ഇഷ്യൂസ് വന്നു, അവിടെ നിന്ന് തന്നെ സോൾവ് ചെയ്യാൻ പറ്റി. അതായത് കോഴ്സ് തീരുന്നതിന് മുമ്പ് തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു.
ആ ആ ഓക്കെ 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 ഈ രണ്ടു മാസത്തെ ഒരു കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും പഠിച്ചെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മുമ്പ്?
അത് വളരെ കുറവായിരുന്നു. പക്ഷെ എന്നാലത് സാധിച്ചെടുക്കാൻ പറ്റി. സാധിച്ചെടുക്കാൻ പറ്റി.
സാധിച്ചെടുക്കാൻ പറ്റി. എങ്ങനെയാണ് ഈ റാഡിക്സിലെ ക്ലാസ്, ക്ലാസിന്റെ രീതികള്, പ്രാക്ടിക്കൽ രീതികള്, റാഡിക്സ് മാനേജ്മെന്റ്, ടീച്ചേഴ്സുമായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് എന്താണ്, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ?
ടീച്ചേഴ്സുമായിട്ട് നല്ല അഭിപ്രായങ്ങളാണ്. നമുക്ക് എപ്പോൾ വേണേലും ഹെൽപ്പ് ചെയ്യാം, എന്ത് ഡൗട്ടും ചോദിക്കാം, എന്ത് സംശയം ഉണ്ടെങ്കിലും അവരത് ക്ലിയർ ചെയ്ത് തരും.
ഓക്കെ
പിന്നീട് ക്ലാസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉച്ച വരെ ക്ലാസ്സെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വൈകുന്നേരം ഇത്ര മണി വരെയുള്ള നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷനകത്ത് നമുക്കത് ലാബ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാം.
ഓക്കെ ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ കഴിയുമോ?
മാറ്റങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സർവീസിനൊരു ലാപ്പ് ഡെഡായിട്ട് ലാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു സീമോസ് ബാറ്ററീൻ്റെ ഒരു ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നീടാണ് നമ്മൾ ടെക്നീഷ്യന് ഹാൻഡ് ഓവർ ചെയ്യാറുള്ളൂ.
ആ ആ
അതായത്
അതായത് മുമ്പ് അവിടെ വരുന്ന സമയത്ത് ഒരു ലാപ്ടോപ്പ് ഡെഡ് വന്നു കഴിഞ്ഞാൽ സിമോസിന്റെ ഇഷ്യൂ ആണോ നോക്കും, അതല്ല സിമോസിന്റെ ഇഷ്യൂ ആണെങ്കിൽ അത് സോൾവ് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും.
സോൾവ് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
എന്നിട്ട് ആ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ചിപ്പ് ലെവൽ സർവീസിന് അയക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
നമ്മളത് ചിപ്പ് ലെവൽ സർവീസ് ചെയ്തിട്ട് മാറ്റി അയക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഓക്കെ.
ഇപ്പം അത് ചെക്ക് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസായി.
ഇവിടെ വന്നു രണ്ടു മാസത്തിന് മുമ്പുള്ളതും ഇപ്പോഴും വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾ കൊണ്ട് ഒരു ചിപ്പ് ലെവൽ പഠിക്കണമെന്ന ആഗ്രഹവുമായി വന്നതുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തിയിട്ടുണ്ടോ? ഇപ്പൊ ചിപ്പ് ലെവൽ ബോർഡ് സർവീസുകൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യത്തിന് എന്താണ് മറുപടി പറയാനുള്ളത്?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം കഴിയുമെന്ന് തന്നെ പറയാം.